Hello friends, welcome to my YouTube channel Common Kitchen Tips. ഇന്ന് നമുക്ക് ഇവിടെ ഒരു കപ്പലണ്ടി കൊണ്ട് ഒരു പക്കാവട ഉണ്ടാക്കാം. നമുക്കത് 1/2 കിലോ കപ്പലണ്ടി എടുത്തിട്ടുണ്ട്. 1 കപ്പ് കടലമാവ്, അതിൻ്റെ പകുതി അരിപ്പൊടി എടുക്കാം. ഒരു 1.5 സവാള ചെറുതായി കൊത്തിയരിഞ്ഞതും കുറച്ച് മുളക് പൊടിയും ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി നമുക്കത് പേസ്റ്റാക്കി എടുക്കാം. അപ്പോൾ എല്ലാം കൂടെ ചേർത്ത് നമുക്ക് മിക്സ് ചെയ്ത് വെള്ളം ചേർത്ത് ഉപ്പും ചേർത്ത് കുഴച്ചെടുക്കാം. കടലമാവും അരിപ്പൊടിയും എല്ലാം ഒരുമിച്ച് ചേർത്ത് അരിപ്പൊടി കടലമാവ് എത്ര എടുക്കുന്നോ അതിൻ്റെ പകുതി അരിപ്പൊടി മതിയാവും. എരിക്ക് മുളക് പൊടി ചേർക്കാം. ഇഷ്ടമുള്ളവർക്ക് കായപ്പൊടി വേണമെങ്കിൽ ചേർക്കാം. ഇവിടെ ഇഞ്ചി പച്ചമുളകും അരച്ച് പേസ്റ്റാക്കിയാണ് ചേർക്കുന്നത്. പച്ചമുളകൊന്നും കുട്ടികൾ കടിക്കത്തില്ല, അതുകൊണ്ട് അത് ചതച്ച് ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും കൂടെ ചതച്ച് ചേർത്തിട്ടുണ്ട്. കറിവേപ്പിലയും ചേർത്ത് വെള്ളവും ചേർത്ത് നമുക്ക് ഉപ്പും ചേർത്ത് കുഴച്ചെടുക്കാം. നല്ലപോലെ കുഴച്ചെടുത്തതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണയും ചേർക്കാം. ഇത് കപ്പലണ്ടി നമ്മൾ എണ്ണയിലിടുമ്പോൾ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കുറച്ച് മാവിൽ കുറച്ച് എണ്ണ ചേർത്തതിന് ശേഷം കപ്പലണ്ടി ഇടാം. അപ്പം നമുക്ക് ഇത് ഒന്നൊന്നായിട്ട് മൊരിഞ്ഞു വരും. നല്ലപോലെ ഇളക്കിയെടുക്കാം. നല്ലപോലെ ഇളക്കി അത് ഇടുമ്പോൾ നമ്മൾ എണ്ണ തിളച്ച് കഴിഞ്ഞിട്ട് സിമ്മിലാക്കിയിട്ട് വേണം പക്കോട എണ്ണയിലിടാൻ. അപ്പോൾ നമ്മളിങ്ങനെ കൈകൊണ്ട് തന്നെ ഒന്നൊന്നായിട്ട് ഇട്ടെടുക്കുവാണെങ്കിൽ അധികം കട്ടിയാവാതിരിക്കും. നമ്മൾ ഇരുമ്പ് ചട്ടി അടുപ്പിൽ വെച്ച് വെളിച്ചെണ്ണയിലാണ് തയ്യാറാക്കുന്നത്. നല്ലപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ഒന്നൊന്നായിട്ട് ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ അധികം കട്ടി പിടിക്കാതെ അത് ഒന്നൊന്നായിട്ട് വരും. നമുക്ക് കുറച്ചൊന്ന് ചൂടായതിന് ശേഷം അതൊന്ന് തട്ടി കൊടുക്കുവാണെങ്കിൽ അത് കട്ടിയാവത്തില്ല, ഓരോ ഒന്നൊന്നായിട്ട് മാറി മാറി കിടന്നോളും. എപ്പോഴും ഇട്ട് കഴിയുമ്പോൾ ഒന്ന് പതുക്കെ ഒന്ന് തട്ടി കൊടുത്തു കഴിഞ്ഞാൽ അത് എല്ലാം ഒന്നൊന്നായിട്ട് വീഴും. അപ്പം നമുക്ക് അത് മൂത്തിട്ടുണ്ട്, നമുക്ക് കോരിയെടുക്കാം.
ബാക്കിയിരിക്കുന്നതും കൂടെ നമുക്ക് ഇങ്ങനെ ചെയ്തെടുക്കാം. ഇത് ഇന്ന് തന്നെ കഴിക്കണമെന്നില്ല, നമുക്ക് 2-3 ദിവസം വെച്ചിരുന്നും കഴിക്കാൻ കൊള്ളാം. നല്ല ക്രിസ്പി ആയിട്ടിരിക്കും, അങ്ങനെ കേടായി പോത്തില്ല. ഇതൊക്കെ സ്കൂളിലൊക്കെ കുട്ടികൾക്ക് കൊടുത്ത് കഴിക്കാൻ നല്ലതാണ്. ഒരു 3-4-5 ദിവസമൊക്കെ കേടുകൂടാതെ ഇരിക്കും. നല്ല ടേസ്റ്റാണ്. നമുക്ക് ഇതിൽ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചേർത്തിരിക്കുന്നത്. ഇതിൻ്റെ കൂടെ വേണമെങ്കിൽ നമുക്ക് കായപ്പൊടിയും ചേർക്കാം. ഇപ്പോൾ ഇവിടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ചേർത്തിരിക്കുന്നത്. നല്ല വൈകുന്നേരങ്ങളിൽ ചായ കുടിക്കാനൊക്കെ നല്ല പറ്റിയൊരു സ്നാക്സാണിത്. അപ്പം നമ്മളിതിങ്ങനെ എല്ലാം ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു 1/2 കിലോ കപ്പലണ്ടിക്കാണ് ചെയ്തിരിക്കുന്നത്. നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കണം. നമ്മളങ്ങനെ എല്ലാം വറുത്ത് കോരിയിട്ടുണ്ട്. നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കണം. പലരും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നത്. ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.